തിരുവനന്തപുരം pothencode 20 പേരെ കടിച്ച തെരുവ് നായയെ പിടികൂടി. 3 സ്ത്രീകളും ഇതര സംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർക്കാണ് നായയുടെ കടിയേറ്റത്.
മിഷൻ റാബീസ് പ്രവർത്തകരാണ് പിടികൂടിയത്. പോത്തൻകോട്ടും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം അതിരൂക്ഷമാണ് എന്ന പരാതി ഉയരുകയാണ്.
കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം 7 മണിയോടെയാണ് pothencode ജംഗ്ഷനിൽ നിന്നവരെ തെരുവുനായ കടിച്ചത്. ആക്രമണം 1.5 കിലോമീറ്റർ അകലെ പുലന്തറ വരെ നീണ്ടു. 20 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. എല്ലാവർക്കും കാലിലാണ് പരിക്ക്.
പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഇതിനെ വന്ധീകരിക്കുന്നുണ്ട്, അതിനെ വാക്സിൻ കൊടുക്കുന്നുണ്ട്. ഈ ആഹാര അവശിഷ്ടങ്ങൾ നിങ്ങൾ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. pothencode ബോട്ടിൽ ഇടാനും വേണ്ടിയിട്ടും പ്ലാസ്റ്റിക്കുകൾ ഇടാൻ വേണ്ടിയിട്ടും വെച്ചിരിക്കുന്ന ആ ബിന്നുകളിൽ പോലും നമ്മുടെ പ്രദേശവാസികൾ ആഹാര അവശിഷ്ടങ്ങൾ കൊണ്ടിടുന്നു. അത് പട്ടി വലിച്ച് താഴെ ഇടുന്നു.
നായയെ ഇന്നലെ ഉച്ചയോടെ മിഷൻ റാബീസ് പ്രവർത്തകർ പുലന്തറയിൽ നിന്ന് പിടികൂടി. പിടികൂടിയ നായയെ ഷെൽട്ടറിൽ പാർപ്പിച്ച് നിരീക്ഷിച്ചു വരികയാണ്. നായ ചത്താൽ മാത്രമേ സാമ്പിൾ ശേഖരിച്ച് പേവിഷബാധയുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനാകൂ. 3 സ്ത്രീകളും 9 ഇതര സംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർക്കാണ് നായയുടെ കടിയേറ്റത്. ഇറച്ചി മാലിന്യം നിക്ഷേപിക്കുന്നത് പോത്തൻകോട്ടും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം വർദ്ധിക്കാൻ കാരണമായെന്ന് പരാതിയുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.